ഗായ്സ്, ഞങ്ങൾ ഇതിനെ വാങ്ങിച്ചു. എല്ലാ വിശേഷങ്ങളും ഇതിലുണ്ട്. എല്ലാവരും ഈ വീഡിയോയിൽ സ്കിപ്പ് ചെയ്യാണ്ടിരുന്ന് കാണണം.
Hello guys, welcome back to video channel Little Hub. പുതിയ വീഡിയോ സ്വാഗതം. ഞാൻ വന്നിരിക്കുന്ന പർച്ചേസിങ് വീഡിയോ ആണ്. ഞാൻ പർച്ചേസ് ചെയ്യാനായിട്ടാണ് പോകുന്നത്. അതൊരു സർപ്രൈസ് ആണ്. വീഡിയോയിൽ പതുക്കെ പതുക്കെ നമുക്ക് കാണാം. ഞാൻ ഇങ്ങനെ ബൈക്കിൽ പോവാണ്. ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ അപ്പച്ചും കൂടി ഉണ്ട്. ഞങ്ങൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. സ്ഥലം തൃപ്രയാർ, അവിടെയാണ് സ്ഥലം. ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ വഴിയെ കാണും. ഓക്കെ, ഞാനിങ്ങനെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ബൈക്കാണ്. കാറ് വന്നിട്ടുണ്ട്. ഞങ്ങൾ രണ്ടുപേരും മാത്രമേ മേടിച്ചു കൊടുക്കുക. ഞങ്ങൾ മാത്രമാണ് പോകാറുള്ളത് ഞായറാഴ്ച. ഞങ്ങൾക്ക് ജോലി ഉണ്ട്. അപ്പൊ വേഗം പോയി വരാം. ഇത് പാടാണ്. ഇപ്പോഴത്തെ നല്ല കുമ്പ
ഡോക്ടറാണ്. ഞങ്ങൾ കണ്ടിട്ട് പേടിച്ചിട്ടായിരിക്കും. ഞാൻ ഇങ്ങോട്ട് വന്നോ. ഗൈസ്, ഇവിടെ വൈറ്റ് മീനാണ്. ദേ ഗൈസ്, കുറേ ഉണ്ട് കേട്ടോ വൈറ്റ് മീൻ. വൈറ്റ് മീൻ കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ട്. അപ്പത്തേക്ക് ഗൈസ്, ഇവിടെ നിറച്ച് മീനുണ്ട്. കോരി കൊണ്ടുപോകാൻ തോന്നുന്നു എനിക്ക്. പറ്റില്ലല്ലോ ഓരോ വരാനായിട്ടേ. അപ്പൊ ഞാൻ അങ്ങോട്ട് പോയി നോക്കട്ടെ ഒന്ന്. ഗൈസ്, ദേ ഇവിടെ ഒരു കുറേ ഇവിടെ ഇല്ല. ഇവിടെ ബ്ലാക്ക് ഫുള്ളില്ല, ബ്ലാക്ക് ഇച്ചിരൊക്കെ ഉള്ള. ഗൈസ്, ഇവിടെ ഫുള്ള് യെല്ലോ കളറ്. എന്താ ഇവിടെ ബ്ലൂ കളർ. അതേ ബ്ലൂ. ഫ്രണ്ട്സ്, ഇവിടെ ബ്ലൂ ഉണ്ട് കേട്ടോ. ഞാൻ സൂപ്പറാണ്. കുറേ വെറൈറ്റി ഉണ്ട്, കുറേ കളേഴ്സ് ഉണ്ട്, മിക്സ്ഡ് ഉണ്ട്, എല്ലാം അതുണ്ട്. ഞാൻ ഇവിടെ നോക്കട്ടെ. ഇവിടെ വൈറ്റ് ആണ് തോന്നുന്നുണ്ട്. വൈറ്റ് കുറേ വൈറ്റ്. ഗൈസ്, ഇവിടെ വാട്ടർ ഗ്രീൻ കളർ വാട്ടർ ആയി ഉണ്ട് കേട്ടോ ഗൈസ്. ഇതെങ്ങനെയാന്ന് പോലും ഞങ്ങൾക്കറിയില്ല. ഫുള്ള് ഗ്രീൻ ആണ് മീനുകൾ കേട്ടോ.
ഇതെത്താ? ഹായ്, മീന് ഗപ്പി, ബബിൾ മീൻ. ഫ്രണ്ട്സ്, ദേ ഒരു മീന് വയറ് പൊന്തിരിക്കാണ്. നല്ല രസമുണ്ട്. ഇത് വൈറ്റും യെല്ലോയും ഒക്കെ ഉള്ള മോളി ഫിഷ്. ഇത് ബ്ലാക്ക് ഉള്ള മോളി ഫിഷാണ്. കണ്ടോ, ബ്ലാക്ക് ഉള്ള മോളി ഫിഷ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗിയുള്ള ഫിഷാണ് ഗൈസ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ മീനിന് ഫുഡ് കൊടുക്കാൻ പോവാണ്. അയ്യോ,
ഞാൻ കുറേ തീച്ചയും പിടിച്ച് നിന്നു, ആരും വന്നില്ല. അപ്പം ഞാൻ അവിടെ നിന്ന് ചമ്മിപ്പോയി. ഇത് മോളി ഫിഷാണ്. ഇതിൻ്റെ യെല്ലോയും വൈറ്റും ഉണ്ട്. ഇത് ഈ ശ്രദ്ധിച്ച് നോക്കിയാൽ കുഞ്ഞുങ്ങളെ കാണാൻ നിങ്ങൾക്ക്.
ഇതിൽ ഓരോ ബോട്ടില് വെറൈറ്റി വെറൈറ്റി കളറുണ്ട്. ഇതിൽ യെല്ലോ, ഇതിൽ ഗ്രീൻ, ഇതിൽ റെഡ്, ഇതിൽ ഓറഞ്ച്, റെഡ് റെഡ് ആണ്. ഇതിൽ പിന്നെ ഓറഞ്ച് ആണ് ഗൈസ്. ഇതിൽ കാണാനില്ല. അയ്യോ ഞണ്ട്.
ഗായ്സ്, ഇത് കണ്ടോ ഞണ്ട്? അയ്യോ, ഇത് ഞണ്ടല്ലല്ലോ, ഇത് ഞണ്ടിൻ്റെ പോലെയാണ്. ഇത് ലോബ്സ്റ്ററാണ് ഗായ്സ്. അതിനെ കണ്ടത് ഞണ്ടിൻ്റെ പോലെയാണ് കേട്ടോ. ഗായ്സ്, ഞാൻ തിരിച്ചിട്ട് കൊടുക്കാണ്. ബിഗ് ഫിഷാണിത്. നിങ്ങൾ എന്തായാലും പോയി കാണണം, അത്രയും വലിയ ഫിഷാണിത്. ഇത് സൂപ്പർ ഫിഷാണ് ഗായ്സ്. എല്ലാ കളേഴ്സും ഉണ്ട്. ഓറഞ്ച് ഉണ്ട്, റെഡ് ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്. ബ്ലാക്ക് മിക്സ്ഡ് ആണ്. പിന്നെ ഓറഞ്ച് ഇതുണ്ട്, പിന്നെ ലൈറ്റ് ഓറഞ്ച് ഉണ്ട്. പിന്നെ എന്താ വെച്ചാൽ വൈറ്റ് വൈറ്റ് ആയിട്ടുള്ളൊരു ഓറഞ്ച് അടിപൊളിയാണ്. നിങ്ങൾ എന്തായാലും വെക്കേഷന് പോയി വാങ്ങണം, കാണണം കേട്ടോ. അടിപൊളിയാണ്. ഇതിന് ഞങ്ങൾ അവസാനം വാങ്ങിച്ചു ഗായ്സ്.
ഫ്രണ്ട്സ്, ഫിഷ് ഫുള്ളും വാങ്ങിച്ച് വീഡിയോയിൽ കാട്ടിത്തരാം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. മറ്റേ ക്രാബും കൂടി വാങ്ങിച്ചിട്ടുണ്ട് ഞാൻ. അപ്പൊ ഞങ്ങൾ ഫിഷൊക്കെ വാങ്ങിച്ച് എത്തിയിട്ടുണ്ട്. ഇത് ക്രാബാണ് കേട്ടോ ഗൈസ്. എനിക്ക് ഇംഗ്ലീഷ് ക്രാബ്സാണ് ഗൈസ്. എന്റെ കൈയൊക്കെ കടിക്കുമെന്ന് എനിക്കൊരു പേടി. ഞാൻ എന്റെ കൈ ചിക്കിളിയോ കേട്ടോ ഗൈസ്. എന്റെ കൈ ഇങ്ങനെ കവറിലെല്ലാം ഇങ്ങനെ ഇങ്ങനെ ചെയ്യും. പിന്നെ ഇവിടെ ഒരു ഗപ്പി, രണ്ട് ഓറഞ്ചും ഓറഞ്ചും വൈറ്റും രണ്ട് ഗപ്പികളുണ്ട്. ഇത് കുറേ ഉണ്ടായിരുന്നു. എനിക്ക് ഇഷ്ടപ്പെട്ടത് ഈ ഗുണ്ടപ്പനാണ് ഗൈസ്. ഇത് വലുതാണ്, ബിഗ് വണ്ണാണ് ഗൈസ്. അത് കാരണം എനിക്ക് കൊണ്ടുവന്നപ്പോൾ കവർ ഞാൻ എങ്ങനെയൊക്കെ പിടിച്ചു. അപ്പൊ പിന്നെ ഗപ്പിനെ ഇടാം നമുക്ക്. അപ്പൊ ഞങ്ങൾ ഇനി ഫസ്റ്റ് ഗപ്പീനെ എന്തിലാന്ന് വെച്ചാൽ ഇടാം. ഫസ്റ്റ് ഇവിടെ ഇരിക്കുന്നുണ്ട് സാധനം തരാം. ഫ്രണ്ട്സ് കണ്ടു, ഇതാണ് ഇരിക്കുന്നത് ചെടി. ഈ ചെടി എടുത്ത് മാറ്റട്ടെ അല്ലെങ്കിൽ. ഫ്രണ്ട്സ്, ഞാൻ അപ്പൊ ഈ പാത്രത്തിലേക്ക് ഫിഷിനെ ഒഴിക്കട്ടെ. ഓ ഇതിൽ ഫസ്റ്റ് വെള്ളമില്ലാണ്ടാണ് തന്നപ്പോ ഇച്ചിരി വെള്ളം നിറച്ച. എനിക്ക് കിട്ടണില്ല. ചെറുതിനെ പിടിക്കാൻ വേണ്ടിട്ട് നോക്കണേ. ഫ്രണ്ട്സ്, അപ്പൊ ഞങ്ങൾ ഇതിൽ ഇട്ടിട്ടുണ്ട്. ഞങ്ങൾ ഇനി പോണ്ടിക്ക് ഇടാൻ പോവാണ്. കണ്ടോ, യെല്ലോയും നമ്മുടെ ഓറഞ്ചും നല്ല വിങ്ങില് കണ്ടോ, വൈറ്റും ഓറഞ്ചും. ഞാൻ ഇടട്ടെ കേട്ടോ, പാവമാണ്. ഞാൻ ബിഗ് വണ്ണെടുക്കാൻ ഞാൻ കണ്ടു കുറേ പറ്റുന്നുണ്ട്. അയ്യോ പിടയ്ക്കണ പിടക്കണ മീനോ. ഞാനേ വെച്ചത് ഇങ്ങനെ ഒരാളെ പിടിക്കില്ല, അതുപോലെ ഞാൻ പിടിക്കാൻ നോക്കട്ടെ. ഇടട്ടെ ഫ്രണ്ട്സ്, അത് പോയി. ഇനി ഞാൻ ബിഗ് വണ്ണിനിടട്ടെ. ഞാൻ ഇച്ചിരി ഫുഡ് ഇട്ട് കൂട്ടി. ഇത് വളരെ ഭംഗിയുള്ള ഫിഷ് ഫാമിൽ നിന്നാണ് ഞങ്ങൾ വാങ്ങിച്ചത്. Peringottukara one two one fish ഫാമിൽ നിന്നാണ് ഞങ്ങൾ. വെറൈറ്റി വെറൈറ്റി ഫിഷസ് ഉണ്ട്. വളരെ റേറ്റ് കുറവാണ്. നല്ല ഭംഗിയുള്ള ഫിഷ് ഉണ്ട്. നല്ല അടുത്ത വീഡിയോ കാണാം. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കും. ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, താഴെ കാണാൻ ബെൽ ബട്ടൺ വെക്കാം. ബൈ.